നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കെനിയൻ പൗരനിൽ നിന്നും 6.5 കോടി വിലമതിക്കുന്ന കൊക്കെയ്ൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പിടികൂടിയിരുന്നു. ആ ഒരു സംഭവത്തിൽ പ്രതിയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. ദ്വിഭാഷിയുടെ സഹായം ഉറപ്പാക്കിയ ശേഷമായിരിക്കും DRI custody അപേക്ഷ സമർപ്പിക്കുക. ആർക്ക് വേണ്ടിയാണ് ഇയാൾ കൊക്കെയ്ൻ കടത്തിയതെന്നതുൾപ്പെടെ കണ്ടെത്തുന്നതിനായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് DRI നീക്കം. ഉമേഷ് ഉണ്ട് കൊച്ചിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Umesh, good morning.
Good morning Keerthi.
Umesh, എന്താണ് ഈ സംഭവത്തിന്റെ കേസിന്റെ അപ്ഡേഷൻസ് ഒക്കെ? ഏത് തരത്തിലാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ തന്നെയാണോ നീക്കം?
അതെ കീർത്തി, ഈ കഴിഞ്ഞ 19-ാം തീയതി ഏപ്രിൽ 19-നാണ് ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ഒരു കെനിയൻ പൗരനെ സംശയാസ്പദമായ രീതിയിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് പിടികൂടുന്നത്. ഇയാളുടെ കൈവശം മയക്കുമരുന്നുണ്ട് എന്നുള്ളതായിരുന്നു ഇവർക്ക് ലഭിച്ച വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പ്രാഥമികമായ ഒരു പരിശോധനയ്ക്ക് വിധേയനാക്കി. പക്ഷേ ആദ്യ പരിശോധനയിലൊന്നും ഇയാളിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്താനായില്ല. പക്ഷേ ഇയാളുടെ കൈവശം മയക്കുമരുന്നുണ്ട് എന്നുള്ളത് DRIക്ക് ഉറപ്പായിരുന്നു. ഇതേ തുടർന്ന് കോടതിയുടെ അനുമതിയോടെ ഇയാളെ പരിശോധനയ്ക്ക്, അതായത് ആശുപത്രിയിൽ എക്സ്റേ പരിശോധനയ്ക്ക് അടക്കം വിധേയനാക്കി. ഈ എക്സ്റേ പരിശോധനയിലാണ് ഇയാളുടെ വയറിനകത്ത് ഗുളികകൾ, ക്യാപ്സൂൾ രൂപത്തിൽ ഗുളികകൾ ഉള്ളതായി കണ്ടെത്തിയത്. ഏതാണ്ട് 50ഓളം ഗുളികകൾ വയറിനകത്തുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. ഇത് മയക്കുമരുന്നാണ് എന്നുള്ള സംശയം DRIക്ക് ഉണ്ടായി. ഇതേ തുടർന്ന് കോടതിയുടെ അനുമതിയോടെ തന്നെ ഇയാളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി ഈ ക്യാപ്സ്യൂളുകൾ പുറത്തെടുക്കാനുള്ള നീക്കം DRI ആരംഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച കൊണ്ടാണ് ഇയാളുടെ വയറിനകത്ത് നിന്ന് ഈ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ നിലയിലുള്ള 50ഓളം ഗുളികകൾ കണ്ടെത്തിയത്. ഇത് പിന്നീട് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഇത് കൊക്കൈനാണ് എന്നുള്ള കാര്യം DRIക്ക് വ്യക്തമായത്. ഈ കൊക്കൈൻ എന്ന് പറയുമ്പോൾ വലിയ വിലയുള്ളതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ ഗ്രാമിന് തന്നെ വലിയ വിലയാണ്. അതുകൊണ്ട് തന്നെ ഈ 50 ക്യാപ്സ്യൂളുകൾക്കാകെ കൂടി 6.5 കോടി രൂപ വില വരും എന്നുള്ളതാണ് സ്ഥിരീകരിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരാഴ്ചയോളം താമസിച്ചാണ് ഇയാളെ പിന്നീട് വീണ്ടും കോടതിയിൽ ഹാജരാക്കി ആലുവ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തത്. സ്വാഭാവികമായും വലിയ തുകയുടെ മയക്കുമരുന്നാണ് 6.5 കോടി രൂപ വില വരുന്ന ഈ മയക്കുമരുന്ന് എവിടെ നിന്നാണ് ഇയാൾ കൊണ്ടുവന്നത്, ഇവിടെ ആർക്ക് കൊടുക്കാനാണ് കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ DRIക്ക് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. എത്യോപ്യയിൽ നിന്നാണ് ഈ കെനിയൻ പൗരൻ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലായിട്ടുണ്ട്. എത്യോപ്യയിൽ നിന്ന് മസ്കത്തിലെത്തുകയും മസ്കറ്റിൽ നിന്നാണ് നെടുമ്പാശ്ശേരിയിൽ ഇയാൾ വിമാനമിറങ്ങിയത്. അവിടെ വെച്ചാണ് ഇയാളെ പിടികൂടുന്നത്. ഈ കൊച്ചിയിൽ ആർക്കെങ്കിലുമാണോ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, അതല്ല ഇവിടെ വന്നിറങ്ങിയ ശേഷം മറ്റെവിടേക്കെങ്കിലും ബാംഗ്ലൂരിലേക്കോ ഡൽഹിയിലേക്കോ ഇത് കൊണ്ടുപോകാനാണോ ഉദ്ദേശിച്ചിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ DRIക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഈ ലഹരിയുടെ ഉറവിടം എവിടെ നിന്നാണ്, ഇത് ആർക്കാണ് കൈമാറുന്നത്? നിലവിൽ പ്രാഥമിക നിഗമനമനുസരിച്ച് ഇയാളൊരു കാരിയറായി, ഈ മയക്കുമരുന്ന് കടത്തിൻ്റെ ഒരു കണ്ണിയായി ഇയാൾ പ്രവർത്തിച്ചു എന്നുള്ളതാണ് DRIക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ചോദ്യം ചെയ്യുമ്പോൾ ദ്വിഭാഷിയുടെ അടക്കം സഹായം വേണ്ടി വരും. ഇയാൾ കെനിയൻ പൗരനാണ്, അതുകൊണ്ട് ദ്വിഭാഷിയുടെ അടക്കം സഹായം വേണ്ടി വരും. അങ്ങനെ ദ്വിഭാഷിയുടെ സഹായം ഉറപ്പാക്കിയ ശേഷം ഇയാളെ കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി, കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ വേണ്ടി കോടതിയിൽ അപേക്ഷ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് DRI. കോടതിയിൽ അപേക്ഷ കൊടുത്ത് അതിൽ വാദം കേട്ട ശേഷം കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഇയാളെ പരമാവധി ദിവസം കസ്റ്റഡിയിൽ വേണമെന്നുള്ളതാണ് DRI ആഗ്രഹിക്കുന്നത്. അങ്ങനെ പരമാവധി ദിവസം കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഈ പറയുന്ന ചോദ്യങ്ങൾക്ക്, ഈ DRIയുടെ സംശയങ്ങൾക്ക്, ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഇയാളിൽ നിന്ന് തന്നെ ലഭിക്കും എന്നാണ് DRI പ്രതീക്ഷിക്കുന്നത്. ഇത് വലിയ ഒരു മയക്കുമരുന്ന് കടത്താണ്. കാരണം 6.5 കോടി രൂപ വില വരുന്ന മയക്കുമരുന്നാണ് ഈ കെനിയൻ പൗരനിൽ നിന്ന്, ഇയാൾ ഒറ്റ ഒരാളിൽ നിന്ന് ഈ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ആഫ്രിക്കൻ സ്വദേശികൾ ഇത്തരത്തിൽ ഈ നെടുമ്പാശ്ശേരി വഴി ഇങ്ങനെ മയക്കുമരുന്ന് കടത്തുന്നുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലടക്കം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആഫ്രിക്കൻ സ്വദേശികൾ ഉൾപ്പെടെ സംശയമുള്ളവരെയൊക്കെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കസ്റ്റംസും DRIയും അക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. എന്തായാലും നിലവിൽ 6.5 കോടിയുടെ ഈ കൊക്കെയിൻ കണ്ടെത്താൻ DRIക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉറവിടവും ഇതെവിടേക്കാണ് കൊണ്ടുപോകുന്നത്, ഇതിൻ്റെ മുഴുവൻ കണ്ണികളെയും കണ്ടെത്തുക എന്നുള്ളതാണ് DRIയുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിനുള്ള തയ്യാറെടുപ്പിലാണ് DRI. അതിൻ്റെ ഭാഗമാണ് ഇയാളെ കസ്റ്റഡി വാങ്ങാൻ DRI തയ്യാറെടുക്കുന്നത്. കീർത്തി.
ശരി, ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.